കൊണ്ടോട്ടിയിലെ നവവധുവിന്റെ ആത്മഹത്യയിൽ ഭർത്താവ് പിടിയിലായി. കിഴിശ്ശേരി സ്വദേശി അബ്ദുൽ വാഹിദ് എന്നയാളാണ് പോലീസ് പിടിയിലായത്. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. വാഹിദിനെ Kondotty പോലീസിന് കൈമാറിയതായാണ് വിവരം. Kondotty സ്വദേശി ഷഹാന മുംതാസ് ജീവനൊടുക്കിയ സംഭവത്തിലാണ് പോലീസിന്റെ ഈ നടപടി. ബന്ധുക്കളുടെ പരാതിയിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരുന്നത്. നിറത്തിന്റെ പേരിലടക്കം ഭർത്താവിൽ നിന്നുണ്ടായ പീഡനമാണ് യുവതിയുടെ മരണത്തിന് കാരണമെന്ന് നേരത്തെ ബന്ധുക്കൾ പരാതിപ്പെട്ടിരുന്നു. സംഭവത്തിൽ യുവജന കമ്മീഷനും സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. ജനുവരി 14-നാണ് ഷഹാനയെ വീട്ടിൽ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Kondotty താലൂക്ക് ആശുപത്രിക്കടുത്ത് പാറശ്ശേരി ബഷീറിന്റെയും ഷെമീനയുടെയും മൂത്ത മകളാണ് ഷഹാന. Kondotty ഗവൺമെന്റ് കോളേജിലെ ഒന്നാം വർഷ BSc ഗണിതശാസ്ത്ര വിദ്യാർത്ഥിനിയാണ്. ഷഹാനയുടെ പിതാവ് ബഷീർ ഗൾഫിലാണ്. ചൊവ്വാഴ്ച രാവിലെ 9:30 വരെ വീട്ടിൽ ജോലികൾ ചെയ്തിരുന്ന ഷഹാനയെ പെട്ടെന്ന് കാണാതായി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
മാതാവ് അന്വേഷിച്ചപ്പോൾ മുറി പൂട്ടിയതായി മനസ്സിലായി. ജനലിലൂടെ നോക്കിയപ്പോഴാണ് തൂങ്ങി നിൽക്കുന്നത് കണ്ടത്. ഉടൻ ബന്ധുക്കളും അയൽവാസികളും ചേർന്ന് വാതിൽ പൊളിച്ച് താഴെയിറക്കി ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. കഴിഞ്ഞ മെയ് 27-നായിരുന്നു ഷഹാനയുടെയും അബ്ദുൽ വാഹിദിന്റെയും നിക്കാഹ്. 20 ദിവസം കഴിഞ്ഞ് വാഹിദ് ഗൾഫിലേക്ക് പോയി. ഷഹാനക്ക് നിറം കുറവാണെന്നും ഇംഗ്ലീഷ് അറിയില്ലെന്നുമൊക്കെ പറഞ്ഞ് ഭർത്താവും വീട്ടുകാരും നിരന്തരം അപമാനിച്ചിരുന്നുവെന്നാണ് വീട്ടുകാരുടെ ആരോപണം. ഭർത്താവിൽ നിന്നുണ്ടായ പീഡനമാണ് യുവതിയുടെ മരണത്തിന് കാരണമെന്ന് ബന്ധുക്കൾ പരാതിപ്പെട്ടിട്ടുണ്ട്. സംഭവത്തിൽ യുവജന കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരുന്നു. അബ്ദുൽ വാഹിദിനെതിരെ ഭാരതീയ ന്യായ സംഹിത 85 പ്രകാരമുള്ള വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തും. ഭർത്താവോ ഭർത്താവിന്റെ ബന്ധുക്കളോ ക്രൂരമായി പെരുമാറുന്നതാണ് BNS 85 വകുപ്പിൽ ഉൾപ്പെടുന്നത്. പോലീസ് അന്വേഷണത്തിലും ബന്ധുക്കളിൽ നിന്ന് ലഭിച്ച മൊഴിയുടെ അടിസ്ഥാനത്തിലുമാണ് പുതിയ വകുപ്പുകൾ ചേർത്തിട്ടുള്ളത്.
എട്ട് ലഹരി നിങ്ങൾ ആ ഷർബാന്റെ വീടിന്റെ താഴെ നിർമാഷം ഞങ്ങളാണിത് പോലീസിനെ എടുത്ത്. അത് നിങ്ങളെ കുട്ടികളെ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.